ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ എരുമത്തൂർ സുരേഷ് sariga. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലെ ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന എസ് രമേശൻ നായരാണ്, സംഗീതം വിദ്യാസാഗർ. അപ്പോൾ ഈ ഗാനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഫ്ലൂട്ടിൻ്റെ ഒരു വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു പീസുണ്ട്. നമുക്കതൊന്ന് വായിച്ചിട്ട് ഗാനത്തിലേക്ക് വരാം. രണ്ടരക്കെട്ട് ശ്രുതിയിലാണ്. അപ്പോൾ ഈ സിയുടെ സ്ഥാനത്ത് ഡി ഷാർപ്പാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണത് വരുന്നത്. ഇനി എൻ്റെ സ്വരങ്ങൾ നോക്കാം. മപ മപ the the സ. ഞാൻ ഈ തള്ളവിരൽ മായിലാണ് വെച്ചിരിക്കുന്നത്, ചൂണ്ടുവിരൽ പായൽ, നടുവിരൽ, ചെറുവിരൽ ഇതിൽ. മപ the the സ പാ ധ മ പ ധ മ രണ്ട് പ്രാവശ്യം വായിക്കണം. മപ the the സ പാ ധ മ മപ the the സ പാ ധ മ. പിന്നെ മഭ മഭ the the ഭ മഭ the the ഭ മഭ the the ഭ മമ്മ പ മരി സരി മാ മ രി സരി മ. ഫിംഗർ ചേഞ്ച് ആയി, മോതിരവിരൽ മായിൽ വന്നു. മ രി സരി മ. ഇത് കുറേ പ്രാക്ടീസ് ചെയ്താൽ നമുക്കിങ്ങനെ ഫിംഗർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. മ പ the the സ പ ധ മ മ പ the the സ പ ദ മ മ പ the the പ മ മ പ മ രി സ രി മ. ഒന്നുകൂടെ നോക്കാം. മ പ the the സ മ പ മ പ the the സ. ചെറിയ വിരലുകൊണ്ടാണ് സ വായിച്ചത് കേട്ടോ. മ പ the the സ പ ദ മ മ പ മ പ the the സ പ ദ മ മ പ മ പ the the പ മ മ പ മ രി സ രി മ. ഇത്രയും ഭാഗം രണ്ട് പ്രാവശ്യം വായിക്കണം നിങ്ങൾ. അതായത് ഒന്നുകൂടെ കാണിക്കാം. ഈ ആദ്യം വായിച്ച ഇത്രയും ശ്രദ്ധിക്കുക. ഒന്നൂടെ. പാട്ടിൽ ഒരു തവണയേ വായിച്ചിട്ടുള്ളൂ. നിങ്ങൾ രണ്ട് തവണ വായിച്ചാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി പാട്ടിലേക്ക് പോവാം. പാട്ടെന്ന് പറയുമ്പോൾ അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത്, അത്രയും നമുക്ക് നോക്കാം. മപദ മപദ the the സ ദ പ മപ the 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 സ ദ പ. മ ഗ രി സ രി പ പ. കാണാ തീരത്ത് മ ഗ രി സ രി പ പ. ചേർത്ത് നോക്കാം, ചേർത്ത് വായിച്ചു നോക്കാം. അമ്പാടി മപദ the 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 സ ദ പ പയ്യുകൾ മേയും കാണാ അനുരാഗം മൂളും ദത്തമ്മേ പനിതാപ ചെറിയ നീയാണ്. അനുരാഗം പമഗരി സാരി മാ പമഗരി സാരി മാ മൂളും തത്തമ്മേ അനുരാഗം മൂളും തത്തമ്മേ. ഇപ്പൊ രണ്ടോടെ അമ്പാടി പയ്യുകമേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ. കുഴലൂതും മേഘം മയിൽ ചാരും നേരത്ത് കുളിരുള്ളൊരു കാര്യം ചൊല്ലാമോ. ഈ സെയിം not തന്നെ വായിച്ചാൽ മതി.
ഗ്യാസ് കൊണ്ടുവന്നു. ആ ഗ്യാസ്.
ഇത്രയും നിങ്ങൾ ഒന്ന് നോക്കുക. ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ 7510520887 എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി നിങ്ങൾ. അപ്പം ഇതൊന്ന് വായിച്ച് പഠിക്കുക. എൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഇവിടെ അധികം താമസിക്കാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.